സ്വകാര്യ ബസ്സുകളിലെ യാത്രക്കാരായ ഭിന്നശേഷിക്കാരുടെ സീറ്റ് റിസർവേഷൻ സംബന്ധിച്ച് ബസ് ജീവനക്കാരിലും പൊതുജനങ്ങളിലും അവബോധം സൃഷ്ടിക്കുവാൻ ക്യാമ്പയിൻ നടത്തി മോട്ടോർ വാഹന വകുപ്പ്. ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റ് റിസർവേഷൻ ഉറപ്പാക്കുവാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന ഭിന്നശേഷിക്കാരായ യാത്രക്കാരിൽ നിന്നുള്ള അഭ്യർത്ഥനയെ തുടർന്ന് idukki ആർ ടി ഒയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ക്യാമ്പയിൻ.
കേരള മോട്ടോർ വാഹന ചട്ടമനുസരിച്ച് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സീറ്റ് ഒഴിച്ചുള്ള മൊത്തം സീറ്റ് എണ്ണത്തിന്റെ അഞ്ച് ശതമാനം റിസർവ് ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റ് റിസർവേഷൻ ഉറപ്പാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന ഭിന്നശേഷിക്കാരായ യാത്രക്കാരിൽ നിന്നുള്ള അഭ്യർത്ഥനയെ തുടർന്നാണ് idukki R T O P M ബഷീറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ക്യാമ്പയിനുമായി രംഗത്ത് വന്നത്. സ്വകാര്യ ബസ്സുകളിലെ യാത്രക്കാരായ ഭിന്നശേഷിക്കാരുടെ സീറ്റ് റിസർവേഷൻ സംബന്ധിച്ച് ബസ് ജീവനക്കാരിലും പൊതുജനങ്ങളിലും അവബോധം സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യം.
ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്ക് സ്വകാര്യ ബസ്സുകളിലെ സീറ്റിലെ റിസർവേഷൻ സംവിധാനത്തിൽ ചില ബസ്സുകളിൽ അത് കൃത്യമായി എഴുതി വച്ചിട്ടില്ല എന്നുള്ള ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വാഹനങ്ങൾ പലതും പരിശോധിച്ചതിൽ അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിയമം അനുസരിച്ച്, കേരള റൂൾ അനുസരിച്ച്, ആ, സ്വകാര്യ ബസ്സുകളിലെ സീറ്റ് റിസർവേഷൻ ഭിന്നശേഷിക്കാർക്ക് മൊത്തം സീറ്റിന്റെ, അതിൽ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സീറ്റ് ഒഴിച്ചുള്ള സീറ്റിന്റെ അഞ്ച് ശതമാനം വേണമെന്നുള്ളതാണ്.
അടിമാലി സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. ജീവനക്കാരുടെയും അസോസിയേഷൻ ഭാരവാഹികളുടെയും സഹകരണത്തോടെ ബസ്സുകളിൽ റിസർവേഷൻ സ്റ്റിക്കർ പതിപ്പിച്ചു. കൂടാതെ റിസർവേഷൻ സീറ്റുകൾ ഭിന്നശേഷിക്കാർക്ക് ഉറപ്പാക്കണമെന്ന് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി. ദേവികുളം സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ എം വി ഐമാരായ ചന്ദ്രലാൽ K K, Deepu N K, A M V ഐമാരായ ഫവാസ് സലീം, എബിൻ ഐസക് എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.